വൈഡായിക്കും. ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
Boche lucky draw, Boche lucky ഡ്രോയിലൂടെ mister അലിക്ക് ആണ്, സാലി, മിസ്റ്റർ സാലിക്കാണ് ഇന്നത്തെ കാർ അടിച്ചിട്ടുള്ളത്. ബോച്ചെ ടീ വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ്സ് കിട്ടും. അതിലൂടെ ദിവസേന പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകൾ ലക്ഷങ്ങളാണ്. ഇപ്പോൾ കാറ്, ഫ്ലാറ്റ്, അതുപോലെ പല പല സമ്മാനങ്ങൾ, ഐഫോൺ ഒക്കെയാണ്. പുതിയതായിട്ട് ഇനി തുടങ്ങാൻ പോകുന്നത് ബോച്ചെ സ്ക്രാച്ച് ആൻഡ് വിൻ തുടങ്ങാൻ പോവുകയാണ്. സ്ക്രാച്ച് ചെയ്താൽ ഇമ്മീഡിയറ്റ് ക്യാഷ് കിട്ടും. അങ്ങനെ അടുത്ത മാസം അവസാനമാണ് ബോച്ചെ സ്ക്രാച്ച് ആൻഡ് വരാൻ പോണത്. ബോച്ചെ ടീയുടെ ഉള്ളിൽ ഒരു ലക്കി ടിക്കറ്റ് ഉണ്ടാവും. സ്ക്രാച്ച് ചെയ്താൽ ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ ക്യാഷ് ആയിട്ട് ആ കടയിൽ തന്നെ വാങ്ങാവുന്ന സ്കീം വരികയാണ്. അപ്പോൾ congratulation, the winner of Boche lucky draw. ചാവി കൊടുക്കാം അല്ലേ? ചാവി, ചാവി. സ്റ്റിൽ കൊടുത്തു. ചായ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സ്ട്രോങ് ആണ്. Congratulation, car winner, Boche lucky draw. വീണ്ടും വീണ്ടും എടുക്കാറുണ്ടോ, വാങ്ങാറുണ്ടോ ബോച്ചെ ടീ? ഓ, അപ്പൊ ഇനിയും കാറുകളും ഫ്ലാറ്റുകളും. അടുത്ത എന്താ, ഫ്ലാറ്റാണോ ഉദ്ദേശം? So thank you everybody for coming and joining this. Thank you.
ഓടിച്ചു ഉദ്ഘാടനം ചെയ്യണം. ലക്കി ഡ്രോയിലൂടെ സാലിക്കാണ് കാറ് ലഭിച്ചിട്ടുള്ളത് ഇന്നത്തെ. അത് ഓടിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അടുത്തത് ഒരു ഫ്ലാറ്റ് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദിവസേന സമ്മാനം, ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ പതിനായിരക്കണക്കിന് പേർക്കാണ് ഡെയിലി കൊടുക്കുന്നത്. ബോച്ചെ ലക്കി ഡ്രോ. അടുത്ത മാസം അവസാനം പുതിയ ഒരു സമ്മാന പദ്ധതി വരുന്നുണ്ട്, Boche scratch and win. Scratch ചെയ്യാന്ന് പറഞ്ഞാൽ അറിയില്ല, ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാശുണ്ടാക്കാം. <laughs> ബോച്ചേട്ടി വാങ്ങുമ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ സ്ക്രാച്ച് ചെയ്ത് ലക്ഷങ്ങൾ പതിനായിരക്കണക്കിന് പേർക്ക് കിട്ടും. മറ്റേ ലക്കി ഡ്രോ നടക്കുന്നുണ്ട്, അതൊരു ദിവസം വെയിറ്റ് ചെയ്യണം, ക്ഷമ വേണം. ഇതപ്പം തന്നെ ഇൻസ്റ്റന്റ് ക്യാഷാണ്, plus super strong Boche tea. So thank you. Conquer the world with love. Love you everybody. Your own Boche.
ഒരൊറ്റ പടം പടത്ത കുത്തനെ പടർത്ത കാറും ബോച്ചയും ബിൽഡിങ്ങൊക്കെ ഉള്ള ഒരു രണ്ടാൾ മാത്രം മതി, ഒരു രണ്ടാൾ മാത്രം. പ്ലീസ് പ്ലീസ്, ഹലോ, ഒന്ന് മാറി കൊടുക്കും. ഒരു രണ്ടാൾ മാത്രം മതി, പ്ലീസ്, ഒന്ന് മാറി കൊടുക്കും. ഒരു പടം ഉണ്ടായിക്കോട്ടെ.
ടിഷ്യൂ എടുത്തിട്ടില്ലേ? ടിഷ്യൂ ഇല്ല.
ഒന്ന് വൈടുക്കോ കട്ടിയതിന് മുന്നേ.
നമ്മുടെ കാർ വിന്നർ, കാർ വിന്നർ കഴിക്കും. പിടിച്ചോ. ബാക്കി കട്ട് ചെയ്ത് കഴിക്കല്ലേ എല്ലാവരും? Please come. Super cake.
നേരത്തെ.
Oh, very tasty. Please, please. Wash. കുറച്ച് പേര്.